ഞാൻ ഇന്നലെ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ നമ്മുടെ ബാലയുടെ എത്രാമത്തെ വയസ്സ് പെണ്ണുങ്ങൾക്ക് അബദ്ധം പറ്റുവാണ്, തന്നെ പോലെയുള്ള ആളുകൾ പിടിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ കോകിലയും അതിലൊരു പങ്കായി പോവുകയാണ് ഇപ്പൊ. ഇപ്പൊ ബാലണ്ണ, നിങ്ങള് ഇന്നലെ മീഡിയാസിനെ കണ്ടതും നമ്മളെയൊക്കെ പേടിപ്പിച്ചതും എല്ലാ കാര്യങ്ങളും കേട്ട് ഞാൻ ശരിക്കും പേടിച്ചിരിക്കുകയാണ്. കണ്ടോ, നമ്മുടെ കൈയൊക്കെ അങ്ങോട്ട് വിറച്ചോണ്ടിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ ഇന്ന് പറയാനുണ്ട്. ഇനി എങ്ങാനും വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിലോ നമ്മുടെ ഡോക്ടർ എലിസബത്ത് പറയുന്നത് പോലെ നിങ്ങളിനിപ്പോ കേസ് കൊടുത്ത് എല്ലാവരും കൂടി ഒരുമിച്ച് തൂക്കിക്കൊല്ലാൻ, അതെന്തായാലും നടക്കാൻ പോണ കാര്യമില്ല. കാരണം കേരള പോലീസിന് അത് ഭയങ്കര ബുദ്ധിമുട്ടാവും, ഇത്രമാത്രം യൂട്യൂബേഴ്സിനെയൊക്കെ പിടിച്ച് തൂക്കിക്കൊല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഞാൻ പേടിച്ചിട്ടുണ്ട്, ഇത് നിങ്ങളെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല. ഇനി ഞാൻ വളരെ ബഹുമാനമിട്ട് അണ്ണാന്നൊക്കെ വിളിച്ച് തന്നെ സംസാരിക്കത്തുള്ളൂ. അണ്ണന് പോടാ ബോഡി എടി ബോഡി ഒക്കെ ഫീലിങ്സ് അടിക്കുന്നു പറയുന്നുണ്ട്. പക്ഷേ അണ്ണൻ അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളിലേക്കും വരാം. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ആദ്യമായി തന്നെ ഒരു ഉപകാരം ചെയ്യോ, ജസ്റ്റിസ് ഫോർ ഡോക്ടർ എലിസബത്ത് ആ ഒരു കമന്റ് നമ്മുടെ വീഡിയോയുടെ താഴെ നിന്ന് കുറേ വരണം. നമ്മുടെ വീഡിയോ മാക്സിമം ആളുകളിൽ എത്തട്ടെ. നമ്മൾ ഡോക്ടർ എലിസബത്തിന്റെ കൂടെ തന്നെയുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ കേട്ടിട്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അണ്ണനുള്ള മറുപടി കൊടുത്ത് കൊടുത്ത് തന്നെ പോകും. പേടിച്ചിട്ടാണ് നിങ്ങളെല്ലാവരും നാളെ നമ്മുടെ വീഡിയോ കണ്ടില്ലെങ്കിൽ വിചാരിക്കരുത് നമ്മൾ പെട്ട്.
നേടാൻ കുറച്ച് വൈകിയാലും അവർക്ക് സെർവ് ചെയ്യണമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതാണ് കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്കും മനസ്സിലാവേണ്ടത്. അപ്പൊ ഞാൻ കേസ് കൊടുക്കാൻ ഡിലേ ആയി ഡിലേ ആയി എന്ന് പറഞ്ഞിട്ട് എനിക്ക് എനിക്ക് ജസ്റ്റിസ് സെർവ് ചെയ്യില്ല എന്നാണോ അതിന്റെ അർത്ഥം? എനിക്ക് മനസ്സിലാവണില്ല. അപ്പൊ നിങ്ങൾ എല്ലാ ആൾക്കാരോടും ഇങ്ങനെയാണോ, അതോ സെലക്റ്റീവായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണോ? പല ന്യൂസുകളിലും ഞാൻ പറയണു, ന്യൂസ് ചാനലുകളെ അന്വേഷിച്ച് ആ, പല ക്രൈമുകളും കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഞാൻ ന്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്റെ കാര്യത്തിൽ ഞാൻ ഇത്ര ആൾക്കാര് വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ട്, ഇത്ര ലക്ഷം ആൾക്കാര് വീഡിയോ കണ്ടിട്ടുണ്ട്, ഇത്ര ആൾക്കാര് ജസ്റ്റിസ് ഫോർ എലിസബത്ത് അമൃത പാപ്പു എന്ന് പറഞ്ഞിട്ട് ആൾക്കാര് ഈവൻ ഹാഷ് ടാഗ് ഇട്ട് ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്നും ഈ ന്യൂസ് ചാനലുകാർ കണ്ടിട്ടില്ല, അവർ സംസാരിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് സെലക്റ്റീവ്
പൊന്നു എലിസബത്തെ, ഇതൊന്നും കണ്ട് കൊച്ചു വിഷമിക്കണ്ട. കാരണം അണ്ണ ഫ്ലാറ്റിൽ നിന്നോ എവിടെന്നാന്ന് വെച്ചാൽ പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ കൊടുത്ത ഇൻഫർമേഷന്റെ ബേസിൽ കുറെ ആളുകൾ വന്ന് അവിടെ നിരന്ന് നിൽക്കുന്നു. കാരണം ഇവന്മാരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരാനായിട്ട് ഇഷ്ടംപോലെ മീഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അവരൊക്കെ അവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ പറയട്ടെ. ഞാൻ ഇന്നലെ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ നമ്മുടെ ബാലയുടെ എത്രാമത്തെ വൈഫാന്ന് എന്നോട് ചോദിക്കരുത്. കാരണം പുള്ളിക്കാരന് പോലും നിശ്ചയില്ലാത്ത കാര്യങ്ങൾ എന്നോട് ചോദിച്ച് ഞാൻ പെട്ടുപോകും എന്ന് പറയപ്പെടുന്ന നമ്മുടെ കോലകക്കുട്ടി, സോറി കോകിലക്കുട്ടി. അപ്പൊ പുള്ളിക്കാരത്തി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഒന്ന് നിങ്ങൾ കേക്ക്. പുള്ളിക്കാരത്തിന്റെ വിഷമങ്ങൾ നമ്മളല്ലാതെ പിന്നെ ആര് കേൾക്കാനാണ്?
எல்லாருக்கும் நமஸ்காரம். கேரளா மக்களுக்கு எல்லாருக்குமே நமஸ்காரம்.
നമസ്കാരം.
ஆஹ் இப்போ நான் என்ன சொல்ல வரேன்னா, ஆஹ் நிறைய விஷயங்கள் பார்க்கும்போது எனக்கு ரொம்ப அது கஷ்டமா இருக்கு. ஏன்னா நானும் ஒரு பொண்ணு தானே, எனக்கும் நிறைய கஷ்டங்கள் இருக்கு.
Me too.
ஸோ நீங்க எனக்கு சப்போர்ட் பண்ணுவீங்கன்னு நான் நினைக்கிறேன்.
പിന്നെ
இந்த மெசேஜ் நான் டைரக்டா யாருக்கு சொல்றேன்னா, எலிசபெத் அக்காவுக்கு தான் நான் சொல்றேன், எலிசபெத் சேச்சிக்கு தான் நான் சொல்றேன்.
ഇനി ഞാൻ നിങ്ങളെ ബാക്കി ഒന്നും കേൾപ്പിക്കുന്നില്ല. കാരണം ആ മെസ്സേജ് നമ്മുടെ കോലിക കുട്ടി കൊടുക്കുന്നത്, കോകിലക്കുട്ടി പറയുന്നത് എലിസബത്തിന് വേണ്ടി മാത്രമാണ്. എന്റെ പൊന്നു മോളെ, ഇത്രമാത്രം നമ്മൾ മുന്നോട്ട് പോയിട്ടും ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് പ്രൈവറ്റ് ആയിട്ട് മെസ്സേജ് അയക്കേണ്ടതെന്ന് കൊച്ചിന് അറിയത്തില്ല. ഒന്ന് നമ്മുടെ ബാലണ്ണനോട് ചോദിക്കുക, അണ്ണനാമ ഇതിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണല്ലോ. അപ്പൊ എലിസബത്ത് അക്കായോട് പറയാനുള്ള കാര്യങ്ങൾ കൊച്ചിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടരുതിട്ടാ, വളരെ മോശമാണ്. ഇനിയിപ്പോ ആ മെസ്സേജ് ഒന്നും ഞാൻ കേൾപ്പിക്കുന്നില്ല. കൊച്ച് പ്രത്യേകിച്ച് വന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എലിസബത്തിനെ പൂട്ടും, എല്ലാ തെളിവുകളും റെഡിയാണ്, ബ്രദറിന് അയച്ച മെസ്സേജ്, അങ്ങനെ കൊച്ചു കുറേ പേപ്പറുകൾ നമ്മുടെ ബാലണ്ണൻ എന്തെടുത്തു കൊടുത്തോ, അയ്യോ അങ്ങനെ പറയരുത്, ബാലണ്ണൻ എന്ത് പറഞ്ഞു കൊടുത്തോ അത് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് പറയാനായിട്ട്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് സംഗതി ഫ്ലോപ്പായിന്നേ. കാരണം കൊച്ചു ഈ ബാലണ്ണൻ പഠിപ്പിച്ചു കൊടുത്തത് ഒന്നെങ്കിൽ പഠിപ്പിച്ചു കൊടുത്ത ആള് പോരാ, നമ്മുടെ ടീച്ചർ പോരായിരുന്നു. അതിന്റെ പേരിൽ എല്ലാ കാര്യങ്ങളും കൊച്ചു മറന്നു പോകും. മറന്നു പോകുമ്പോ വീഡിയോ കട്ടാകും. വീണ്ടും ബാലണ്ണൻ പഠിപ്പിച്ചു കൊടുക്കും, കൊച്ചു വന്ന് പറയും. ആകെ മൊത്തം സംഗതി കൊളായെന്ന് മാത്രം പറഞ്ഞാൽ മതി. അങ്ങനെ കൊച്ചു വന്നു പറയുന്നു എലിസബത്തിന് ഒരു ചെറിയ ഭീഷണി സ്വരത്തില് ഇങ്ങനെ കാണിക്കുവാണെങ്കിൽ ഞങ്ങൾ അപ്പടി എലിസബത്തിനെ എടുത്ത് അലക്കും മുടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നൈസായിട്ട് വളരെ ഇങ്ങനെ പറയാ പൊളൈറ്റായിട്ട് വന്നിട്ട് ഒരു ചെറിയ ഭീഷണി, അതായിരുന്നു കൊച്ചു പറഞ്ഞത്. ഏറ്റില്ല ബാലണം, അത് ഏറ്റില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ? കുറച്ചുകൂടി പ്രാക്ടീസ് ഒക്കെ എടുത്തിട്ട് വേണ്ട ഈ വക കാര്യങ്ങളൊക്കെ നമ്മുടെ കുട്ടിയെ കൊണ്ട് അവതരിപ്പിക്കുമേ. പക്ഷേ സംഗതി പൊളിച്ചേനെ കേട്ടോ. ഇന്നലെ നമ്മുടെ കൊച്ചു പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ചായിരുന്നോ? അതിൽ കൊച്ച് കുറച്ചും കൂടി ഒന്ന് മിന്നിച്ചിട്ടുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ശരിക്കും പേടിക്കും. അപ്പൊ അതൊന്ന് കേട്ടാൽ നമുക്ക്
லாஸ்ட் ஒரு டூ வீக்ஸ் ஒன் மந்தா கிட்ட டெய்லி வீடியோஸ் டெய்லி அதை எடுத்துட்டு யூடியூபர்ஸ் எல்லாம் தேவையில்லாதது அசிங்க அசிங்கமா எடி
പൊന്നു മോളെ, നമ്മുടെ കഞ്ഞിയിലൊന്നും ഇപ്പൊ എല്ലാവരും പറയുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിലിരിക്കുന്നത് റീച്ചിന് വേണ്ടിയിട്ട് ഇത് കിട്ടില്ലേ കഞ്ഞി കുടിക്കാൻ അങ്ങനെ തന്നെയാണെന്ന് വിചാരിച്ചോ? അപ്പൊ മോള് നമ്മുടെ കഞ്ഞിയില് ഈ എലിസബത്ത് ഒക്കെ ഇങ്ങനെ വേടിയിടുന്നത് കൊണ്ടല്ലേ നമുക്കൊക്കെ ഇങ്ങനെ എടുത്ത് ഓരോന്ന് അലക്കാൻ പറ്റുന്നത്.
தேவையில்லாதது அசிங்க அசிங்கமா எடி வாடி ஏதாவது மரியாதை இல்லாம ஒரு ஒருத்தரும் ஃபேக் அக்கௌண்ட்ல இருந்து நிறைய பேர் இப்பெல்லாம் எல்லாம் ஸ்டார்ட் பண்ணி ஒரு எல்லாருமே എന്തും പറയാന്നുള്ളത്.
ഇല്ല, ഫേക്ക് അക്കൗണ്ട് ഇല്ല. ഞാൻ ഞാൻ അന്ന് ഏഹ്, ചെന്നൈയിലിരുന്ന് ഒരു കാര്യം പറഞ്ഞിരുന്നു. ഞാൻ ചെന്നൈയിലിരുന്ന് ഒരു കാര്യം പറഞ്ഞിരുന്നു. അത് അത് അതിപ്പോ സത്യമായില്ലേ? ഞാൻ എന്താ പറഞ്ഞത്? ഇതൊരു മാസീവ് അറ്റാക്ക്, ഒരാളല്ല, എല്ലാരും കൂടിയിട്ടാ ചെയ്യുന്നത്. ഇതിപ്പോ ഒരു ക്യാപ്റ്റൻ ഉണ്ട്, നാലഞ്ച് പേരാ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ തന്നെ വീഡിയോ കണ്ടല്ലേ, രണ്ട് യൂട്യൂബേഴ്സ് തൃശ്ശൂർ വരെ പോയത് തന്നെ കൈ കൊടുത്തതൊക്കെ കണ്ടായിരുന്നോ നിങ്ങള്?
எங்களையும் ஃபேமிலியையும் பேச முடியாத அளவுக்கு ரொம்ப அசிங்க அசிங்கமா பேசுவீங்க.
இதெல்லாம் எப்படி இது பண்ண முடியும் சொல்லுங்க?
അത് കണ്ടായിരുന്നല്ലോ. ഏത് വീഡിയോ മനസ്സിലാവുന്നുണ്ടോ? പേരെടുത്ത് പറയണോ? പരാതി കൊടുത്തിരിക്ക.
പേരെടുത്ത് പറയാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കൊക്കെ ഒന്ന് ധൈര്യമായിട്ട് ഇരിക്കായിരുന്നു. ഇതൊക്കെ അണ്ണന്റെ എത്രാമത്തെ അടവാണെന്നറിയോ? ഏ അണ്ണൻ കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ നമ്മളൊന്ന് എടുത്ത് തന്നെ പറയാം. ഏ ഈ പുള്ളിക്കാരന് ഒരു കല്യാണം കഴിക്കുക അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ കൂടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഏ നമ്മൾ വസ്ത്രം മാറുന്നത് പോലെ തന്നെ പറയണം. ഇത് എത്രാമത്തെ ഭാര്യയാണ് എന്റെ പൊന്നു അണ്ണ, അല്ലെങ്കിൽ എത്രാമത്തെ വ്യക്തിയാണ് അണ്ണൻ ഇതുപോലെ കൊണ്ടുവന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് വിചാരണ ചെയ്യുന്നത്? ഏ എന്നും അണ്ണൻ കാണിക്കുന്ന തെണ്ടിത്തരങ്ങള് പുറത്തു വന്ന് തന്റെ കൂടെ താമസിച്ച സ്ത്രീകള് വിളിച്ചു പറയുമ്പോ അവരെ കേസ് കൊടുത്ത് പേടിപ്പിക്കാം. പിന്നെ അണ്ണന്റെ ഗുണ്ടായിസം അതിന് തെളിവ് വേണ്ടേ? അണ്ണൻ ഇന്നലെ തന്നെ മീഡിയയുടെ മുമ്പിൽ വന്ന് പറയുന്നുണ്ട് അണ്ണൻ അങ്ങനെ ചെയ്ത അണ്ണൻ ഏ എന്താ കേൾക്കാം,
എന്റെ ഭാര്യ എടി വാടിന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ നടൻ ബാലാവായിരിക്കില്ല, ന്യായം നോക്കില്ല, ചിലപ്പോൾ ഞാൻ ഇടിക്കേണ്ടി വരും. അത് ഞാനല്ല, നിങ്ങളായാലും ശരി, നിങ്ങളുടെ ഭാര്യ കെട്ടിയവളെ എടി വാടിനെ ആരെങ്കിലും വിളിച്ചാൽ നിങ്ങൾ ചവിട്ടി അടിക്കും. പക്ഷെ നമ്മളിപ്പോ നിയമപരമായിട്ട് പോയിരിക്കുന്നു, വയലൻസ് വേണ്ടാന്ന് പറഞ്ഞിട്ട്. ഇനി ഇത് ഒരു ഞാനിപ്പോ എടുത്തിരിക്കുന്ന സ്റ്റെപ്പ് എല്ലാവർക്കും ഒരു എക്സാമ്പിൾ ആയിരിക്കും. ഞങ്ങൾ ജയിച്ചിരിക്കും, തീർച്ചയായിട്ടും ജയിച്ചിരിക്കും.
വേറെ ആരും അപ്പുറത്ത് ഇല്ലാതിരിക്കണം. ഞാൻ ബാലയുടെ ഇന്നലത്തെ ആ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ന്യൂസ് കണ്ടായിരുന്നു. എലിസബത്ത് വന്നിട്ട വീഡിയോ കണ്ടായിരുന്നു. എലിസബത്ത് വളരെ വിഷമത്തോടു കൂടിയാണ്. കാരണം എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തി കുറേ ദിവസങ്ങളായി കുറേ വീഡിയോസ് ഇടുന്നുണ്ട്. ചില ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു എന്തിനാണ് ഇങ്ങനെ കണ്ടിന്യൂസ് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്, കേസ് കൊടുത്തൂടെ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. കേസ് കൊടുത്ത കാര്യങ്ങൾ എങ്ങനെ പോകുന്നു, എത്രമാത്രം സ്ലോയിലായിരിക്കും കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യണമെന്നൊക്കെ എലിസബത്തിന് അറിയാം. ഇപ്പൊ കുറേ കാര്യങ്ങൾ നമ്മുടെ പൊതുജനങ്ങൾക്കറിയാം. എലിസബത്തിന് ആ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അത്യാവശ്യമായ ഒരു സപ്പോർട്ട് തന്നെയാണ്. പിന്നെ എലിസബത്ത് തന്നെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഞാൻ എവിടെയും ഒളിച്ചോടിയിട്ടില്ല, നിങ്ങൾ ആര് വിളിച്ചാലും ഞാൻ അവൈലബിൾ ആണെന്ന് പറയുന്നുണ്ട്. എനിക്ക് എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിയെ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട്. കാരണം വളരെ ബോൾഡായി വളരെ സ്ട്രോങ് ആയി സ്റ്റിൽ എലിസബത്ത് നിൽക്കുന്നുണ്ട്. ഈ ബാല എന്ന് പറയുന്ന വ്യക്തി പല, നമുക്കറിയാം, ഇപ്പം അമൃതയുടെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് ഭീഷണികൾ, അമൃതയ്ക്കൊക്കെ ജീവനിൽ പോലും ഭീഷണി ഉള്ളത് കൊണ്ട് തന്നെയാണ് മുന്നോട്ട് വന്ന് മിക്ക കാര്യങ്ങളും പറയാതെ അവർ അവരുടെ കാര്യം നോക്കി ഒതുങ്ങി കേസുമായി മാത്രം പോകുന്നത്. ഈ ബാലയുടെ എന്നുള്ള ഉടായ്പാണ്. എന്തെങ്കിലും കാര്യങ്ങൾ ഒരു വ്യക്തികൾ വന്ന് മുന്നോട്ട് പറയുമ്പോൾ വിക്ടിം കാർഡ് ഇറക്കാം. ഇപ്പൊ ഇന്നലെ ഇയാൾ വന്നിട്ട് ഞാൻ കേസ് കൊടുക്കുന്നു, എന്തുകൊണ്ടാണ്? ഇവനെ കുറിച്ചുള്ള കള്ളത്തരങ്ങൾ ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നിരുന്നു. ഇവൻ പറയുന്ന തെണ്ടിത്തരങ്ങള് എലിസബത്ത് സമൂഹത്തോട് വിളിച്ചു പറയുന്നു. നല്ല പറയുന്നില്ലേ മാസീവ് അറ്റാക്ക് ആണെന്ന്. ഞാൻ ചോദിക്കട്ടെ, വീണ്ടും ചോദിക്കുവാണ്, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സ്ത്രീ വന്ന് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് അപ്പാടെ വിഴുങ്ങാൻ വേണ്ടി പൊതുജനം കഴുതയൊന്നുമല്ല. ഏ കേൾക്കുന്നത് മൊത്തം അയ്യോ ഈ ബാല ഇങ്ങനെ ചെയ്തു, ബാല അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോഴേക്കും ബാല ഭയങ്കര ക്രൂരനാണ്, ദുഷ്ടനാണ് എന്നൊന്നും ഒരു വ്യക്തിയെ വിശ്വസിക്കത്തൊന്നുമില്ല. പക്ഷേ നമ്മള് ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കെട്ടാണോ ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോ ഒരു ഭാര്യ കഴിയുമ്പോൾ അടുത്ത ഭാര്യ ഭാര്യയാണെന്ന് പറയുന്നു, നാല് ദിവസം കഴിയുമ്പോൾ താൻ തന്നെ പറയുന്നു ഭാര്യ അല്ല എന്ന് പറയുന്നു. എന്നാൽ എല്ലാ പൊതുവേദികളിലും ഈ പെണ്ണിനെ എലിസബത്തിനെ കൊണ്ടുപോയി താൻ എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതുപോലെ തന്നെ കല്യാണ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മളെ കാണിക്കുന്നു. ഇതെന്താ നമ്മളെയൊക്കെ വിഡ്ഢികളാക്കിയിട്ട് എന്നും എന്നിട്ട് വന്നിട്ട് ഞാനിതൊന്നും അറിഞ്ഞില്ല, എന്നെ പോലെ നല്ലവനായ ഒരു വ്യക്തിയുണ്ടോ, ഞാൻ എനിക്ക് അസുഖം പിടിച്ച് ഞാൻ എനിക്ക് എന്റെ പോയ അസുഖം തിരിച്ചു വരും, എന്ത് വിഡ്ഢിത്തരൊക്കെയാണ് ഇപ്പൊ എഴുന്നള്ളിക്കണേന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇന്നലെ ആണെങ്കിലും മീഡിയാസിന് മുമ്പിൽ ഞാൻ റേപ്പ് ചെയ്യോ ആ വാക്ക് തന്നെ വീഡിയോകളിലും പറയണ കേട്ടു എല്ലായിടത്തും. തനിക്കെന്താ അത് ഭയങ്കരധികം ഒരു നമ്മൾ തെറ്റ് ചെയ്തവർക്ക് എപ്പോഴും ഒരു ഉള്ളിലൊരു മനസാക്ഷി കുത്തുണ്ടായിരിക്കും. ഏഹ് താൻ ഒന്നും ചെയ്യാതെ താൻ ഇത് മാത്രം എടുത്തു പറഞ്ഞ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ റേപ്പ് ചെയ്യോ? താൻ റേപ്പ് ചെയ്യോ റേപ്പ് ചെയ്യില്ലേ? താൻ ചെയ്യുന്ന തെണ്ടിത്തരങ്ങൾ എന്താന്ന് അന്വേഷിച്ച് നടക്കലല്ല ഞങ്ങളുടെ തൊഴില്, മനസ്സിലായോ? ഏ താൻ റേപ്പ് ചെയ്തിട്ടുണ്ടെന്ന് ഒരു പെണ്ണ് പറയുന്നുണ്ടെങ്കിൽ ഒരു പെണ്ണും വന്നിട്ട് താൻ പറയണ പോലെ ക്യാഷിനൊന്നും വേണ്ടി, എസ്പെഷ്യലി ഒരു ഡോക്ടറായിട്ടിരിക്കുന്ന ഡോക്ടർ എലിസബത്തിന് തന്റെ ക്യാഷ് കിട്ടിയിട്ട് എന്ത് പിണ്ണാക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ വ്യക്തിയൊന്നും വന്ന് ഒരിക്കലും പറയത്തില്ല ഇത്രമാത്രം ജനങ്ങളുടെ മുമ്പിൽ എന്നെ ബാല എന്ന് പറയുന്ന വ്യക്തി റേപ്പ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ എന്ത് നേട്ടത്തിന് വേണ്ടിയിട്ടാണ് താൻ ചെയ്ത ദുഷ്ടതകൾ ഓരോന്ന് ആ വ്യക്തി ഈ സമൂഹത്തോട് വിളിച്ചു പറയണത്? അത്രയ്ക്കും സഹി കെട്ടിട്ട് തന്നെയാണ്. ഓരോ സിറ്റുവേഷനിലും ഒരു പെണ്ണിനെ വൃത്തികെട്ടവളായി ചിത്രീകരിക്കാൻ വേണ്ടി മറ്റൊരു പെണ്ണിനെ കൂട്ടുപിടിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ കോകിലയും അതിലൊരു പങ്കായി പോവുകയാണ് ഇപ്പോ. പെണ്ണുങ്ങൾക്ക് അബദ്ധം പറ്റുവാണ്. തന്നെ പോലെയുള്ള ആളുകൾ ചിരിച്ചുകൊണ്ട് വന്നോണ്ട് ഞാൻ കല്യാണം കഴിക്കുക, ഞാൻ ഭയങ്കര സ്നേഹമുള്ള ആളാണ്, പിന്നെ തന്നെ കുറച്ച് നോണയും കൊതിയൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുമ്പോ വിശ്വസിക്കുന്നു, തന്റെ കൂടെ വരുന്നു. ഇതിനെതിരെയൊക്കെ മറ്റുള്ള ആളുകള് പ്രതികരിക്കുമ്പോ താൻ ചെയ്ത തെണ്ടിത്തരങ്ങൾ വിളിച്ചു പറയുമ്പോ അന്ന് നന്നായി പൊള്ളുന്നുണ്ടല്ലേ? ഒരു രക്ഷയില്ല അണ്ണ, അവിടെ ഇരുന്ന് പൊള്ളാ, നന്നായി ഇരുന്ന് മാന്താ ചൊറിയ. പിന്നെ തനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ കേസ് കൊടുക്ക്. എന്റെ ചരിത്രത്തില് ഒരാ ഒരു വ്യക്തിനും പൊടിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മുടെ കേരള പോലീസിൽ കേസ് കൊടുത്തിട്ട് പറയുവാണ് ഡിഫമേഷൻ എന്ത് തേങ്ങയാണെന്നുണ്ടെങ്കിലും ഒരു ചുക്ക് നടക്കാറില്ല. നമ്മളും ഇഷ്ടംപോലെ കൊടുത്തിട്ടുള്ളതാണ്. നമ്മളെ തെറിയും തേപ്പൊക്കെ സോഷ്യൽ മീഡിയയിൽ വിളിച്ചിട്ട് നമ്മളെയൊക്കെ നമ്മുടെ കേരള പോലീസ് വിളിച്ച് ഒന്നെങ്കിൽ പറയാനോ അതിന് അത്യാവശ്യത്തിന് തെളിവില്ല. ഇനി തെളിവുണ്ടെങ്കിൽ പോലും ഇവിടെ ആരെയും ഞാൻ പറഞ്ഞ പോലെ ജയിലിലടച്ച് തൂക്കിക്കൊന്നുള്ള പരിപാടിയൊന്നും നമ്മൾ ഇതുവരെയും കണ്ടിട്ടൊന്നുമില്ല. പിന്നെ തനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ താൻ ചെയ്യ്. താൻ ചെയ്ത കാര്യങ്ങൾ ഒരു പെണ്ണ് വന്ന് ഈ സമൂഹത്തോട് വിളിച്ചു പറയുമ്പോൾ തനിക്ക് ഒരുപാട് ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. ഇതൊന്നും ചെയ്തിപ്പോ താൻ ഓർത്തില്ലല്ലോ ഇതുപോലെ പണി കിട്ടുന്ന. എന്തൊക്കെ സംഭവിച്ചാലും ഒരു എത്ര കേസ് കൊടുത്താലും ഡോക്ടർ എലിസബത്തിന്റെ കൂടെ അവസാനം വരെ ഈ ജനങ്ങളുണ്ടായിരിക്കും, ഞങ്ങളുണ്ടായിരിക്കും. അതിനൊരു സംശയം വരിക്കണ്ട. ഇവിടെ ഒരാൾക്കും ഒരു പേടിയും തേങ്ങയൊന്നുമില്ല. നിയമം എന്ന് പറയുന്നത് തനിക്ക് മാത്രമൊന്നുമല്ല. ഏ താൻ വൃത്തികേട് കൊണ്ടുവന്നാൽ അതിനെതിരെ പ്രതികരിക്കാനും അതിനെതിരെ കേസ് കൊടുക്കാനോ എന്ത് കോപ്പാണെന്ന് വെച്ചാൽ ലീഗലി പോകാനായിട്ട് ഇവിടെ കഴിവും തൻ്റേടമുള്ള ആളുകളുണ്ടെന്ന് താൻ വിചാരിക്കുക. ഇപ്പൊ താൻ അതൊരു വലിയൊരു ആക്ടറായതിന്റെ പേരിൽ ഇപ്പൊ താൻ പറയും പത്ത് കോടിക്ക് ഞാൻ ഡിഫമേഷൻ കൊടുക്കും, ഞാൻ ഇത്ര ലക്ഷം കെട്ടിവെക്കും. അത് തനിക്ക് മാത്രമല്ലല്ലോ, മറ്റുള്ള ആളുകൾക്ക് ചെയ്യാൻ കഴിയും. അത്ര മാത്രം ഒന്ന് മനസ്സിലാക്കിയിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങോട്ടൊന്നും കയറി വരണ്ട. എങ്ങോട്ടൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ മറുപടി കൃത്യം കൃത്യമായി തന്നെ കിട്ടും. അപ്പൊ എല്ലാ ആളുകളും ഏ ഡോക്ടർ എലിസബത്തിനെ ശക്തമായ സപ്പോർട്ട് കൊടുക്കണം. ഒരിക്കലും പിറകിലോട്ട് പോകാൻ ഡോക്ടർ എലിസബത്തിനെ അനുവദിക്കരുത്. ഇതുപോലെയുള്ള ബാലമാര് ഇനി ഉണ്ടാകരുത്. അപ്പൊ പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി നമ്മൾ തിരിച്ചു വരും.